മനസ്സ് എന്ന മായിക പ്രപഞ്ചം, താരാപഥങ്ങൾ, ഗാലക്സികൾ, കണ്ണു ചിമ്മുന്ന നക്ഷത്രജാലങ്ങൾ, ദിശ തെറ്റി എത്തുന്ന ധൂമകേതുക്കൾ, മനസ്സിന്റെ മണിച്ചെപ്പുകളിൽ ഒളിപ്പിച്ചു വെച്ച അനുഭവ സാക്ഷ്യങ്ങളുടെ രത്നശേഖരം പ്രേക്ഷകരുടെ മുമ്പിൽ അനാവൃതമാക്കുന്നു Mind Master.
ആനയെ കാണാത്തവർ നിങ്ങളിൽ ആരും തന്നെ കാണില്ല. ആനയെ കാണാൻ എന്തൊരു ചന്തം! ആനയുടെ നടത്തം കാണാനോ അതിലും ചന്തം. എന്നാൽ ഇക്കാലത്ത് ആനയ്ക്ക് പോലും നടക്കണ്ടാത്ത സ്ഥിതിയാണ്. ലോറിപ്പുറത്താണ് ഇപ്പോൾ ആനയും യാത്ര. അന്ധർ ആനയെ കാണാൻ പോയ കഥ പ്രസിദ്ധമാണ്. എന്നാൽ അന്ധരല്ലാത്ത സമപ്രായക്കാരായ 3 പേർ ഒരാനയെ കണ്ടിട്ട് അഭിപ്രായം പറയുന്നത് ശ്രദ്ധിക്കൂ. ഒന്നാമൻ, ആനയുടെ പിൻഭാഗം കണ്ടാൽ അത് നല്ലൊരു ശകുനമാണ്. രണ്ടാമൻ, തൃശൂർ പൂരത്തിന് എഴുന്നള്ളിക്കാൻ കൊണ്ടുപോകുകയാണെന്ന് തോന്നുന്നു. മൂന്നാമൻ, ഹായ്, എന്ത് ചന്തമുള്ള ആന. 3 പേരുടെയും അഭിപ്രായ പ്രകടനങ്ങൾ കേട്ടല്ലോ. എങ്കിൽ നിങ്ങളുടെ ചിന്തയ്ക്കായി ഒരു ചോദ്യം. ഈ 3 പേരിൽ ആരെ പോലെയാണ് നിങ്ങൾ? ഉത്തരം കണ്ടെത്താൻ സമയമുണ്ട്. ഈ സെഗ്മെന്റ് ശ്രദ്ധിക്കുക. അധ്യാപകനും സൈക്കോളജിക്കൽ കൗൺസിലറുമായ ശ്രീ ജോർജ് കളപ്പുര ശാസ്ത്രം മനഃശാസ്ത്രം എന്ന ഈ സെഗ്മെന്റിൽ ഇപ്പോൾ ഇതേപ്പറ്റി നിങ്ങളോട് സംസാരിക്കുന്നു. മനുഷ്യ വ്യക്തിത്വത്തിലെ സ്ഥായി ഭാവങ്ങൾ ഏവ?
കാനഡയിലെ ന്യൂറോ സർജനായിരുന്നു പെൻഫീൽഡ്, ഡോക്ടർ പെൻഫീൽഡ്. അദ്ദേഹം തൻ്റെ ഒരു രോഗിയുടെ ശിരസിൽ ഒരു പരീക്ഷണം എന്നതുപോലെ ഒരു ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ബ്രെയിന് അഥവാ തലയോടിന് തലച്ചോറിലെ പ്രശ്നങ്ങളുണ്ടായിരുന്നത് കൊണ്ട് തലയോടിൻ്റെ ഏതാനും ഭാഗം മാറ്റിവെച്ചുകൊണ്ട് അദ്ദേഹം ഒരു ഇലക്ട്രിക് സൂചി കൊണ്ട് ബ്രെയിനിൽ ടച്ച് ചെയ്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ രോഗിയായിരുന്ന വ്യക്തി പറഞ്ഞു, ഞാനിപ്പോൾ നല്ല പാട്ടുകൾ കേൾക്കുന്നു. തുടർന്ന് അദ്ദേഹം ബ്രെയിനിലെ മറ്റൊരു ഭാഗത്ത് ഈ ടെസ്റ്റ് നടത്തുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ കേൾക്കുന്ന ഗാനം അത് അതിസുന്ദരമാണ് എന്ന് പറഞ്ഞു. വീണ്ടും അദ്ദേഹം ഇലക്ട്രിക് സൂചി വീണ്ടും മാറ്റി ബ്രെയിനിൻ്റെ മറ്റൊരു ഭാഗത്ത് സ്പർശിച്ചപ്പോൾ അതിമനോഹരമായ കാഴ്ചകൾ കാണുന്നു എന്നും ഒക്കെ ഇദ്ദേഹം പറഞ്ഞു.
ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഡോക്ടർ പെൻഫീൽഡ് തൻ്റെ പഠനങ്ങളുടെ ഒരു റിപ്പോർട്ട് 1941 സമർപ്പിക്കുകയുണ്ടായി. ഈ പഠനങ്ങൾ ഞാൻ മുമ്പ് സൂചിപ്പിച്ചിട്ടുള്ള, കഴിഞ്ഞ എപ്പിസോഡിൽ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ എറിക് ബേണിൻ്റെ പഠനങ്ങളുമായി ഒത്തിരി സാമ്യമുള്ളവയായിരുന്നു, അല്ലെ എറിക് ബേണിൻ്റെ പഠനങ്ങളെ ശരിവയ്ക്കുന്നതായിരുന്നു. മറ്റൊരു സംഭവം കൂടി പെട്ടെന്ന് എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നത് ഇതാണ്. എറിക് ബേൺ ഒരിക്കൽ മാനസിക അപഗ്രഥനം നടത്തിക്കൊണ്ടിരുന്ന അവസരത്തിൽ തൻ്റെ കിടക്കയിൽ കിടന്നിരുന്ന രോഗി അദ്ദേഹത്തിൻ്റെ ഭാവങ്ങളിൽ ചില വ്യതിയാനങ്ങൾ വരുന്നത് നിരീക്ഷിക്കുകയുണ്ടായി. ഡോക്ടർ എറിക് ബേൺ ഒരു അഡ്വക്കേറ്റായിരുന്ന സെഗുന്തോ എന്ന പേരുള്ള ഒരു വ്യക്തിയിലാണ് ഈ പഠനം നടത്തിയിരുന്നത്. അപ്പോൾ ഇങ്ങനെ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് എറിക് ബേൺ ശ്രദ്ധിക്കുന്നത്, സെഗുന്തോ മാനസിക അപഗ്രഥനത്തിൻ്റെ സമയത്ത് ചില സമയങ്ങളിൽ ഒരു ശിശുവിനെ പോലെ ചിരിക്കുകയും കൊഞ്ചുകയും ചെയ്യുന്നു. അല്പം കൂടി കഴിഞ്ഞപ്പോൾ ഒരു വലിയ വക്കീലിൻ്റെ ഗൗരവത്തോടു കൂടി അദ്ദേഹം പല കാര്യങ്ങളും സംസാരിക്കുന്നു. പെട്ടെന്ന് എറിക് ബേൺ ഈ ഭാവവ്യത്യാസം നിരീക്ഷിച്ചു. രണ്ടു തരം ഭാവങ്ങളിങ്ങനെ മാറി വരുന്നു. ഒരു സമയം ശിശുവിൻ്റെ ഭാവം, മറ്റൊരു സമയത്ത് ഒരു വക്കീലിൻ്റെ പക്വതയോടെയുള്ള സംസാരം അടങ്ങുന്ന ഭാവം. ഈ രണ്ട് ഭാവങ്ങൾ അദ്ദേഹം നിരീക്ഷിച്ചു. ഇതിലൂടെ പെട്ടെന്ന് തന്നെ അദ്ദേഹം മറ്റൊരു കണ്ടെത്തൽ കൂടി നടത്തി. സെഗുന്തോ എന്നുള്ള ഈ വക്കീലിൻ്റെ പെരുമാറ്റത്തില്, സംസാരത്തില് ഒരു പിതാവിൻ്റെ ഭാവങ്ങളും കാണപ്പെടുന്നു. അങ്ങനെ മൂന്ന് ഭാവങ്ങൾ ഒരു വ്യക്തിയിൽ തന്നെ കാണുന്നത് എറിക് ബേൺ ശ്രദ്ധിച്ചപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ മറ്റൊരു ഗതിയിലേക്ക് തിരിഞ്ഞത്. ഒരു വ്യക്തിയിൽ മൂന്ന് ഭാവങ്ങൾ ഉണ്ട് എന്നുള്ളത്, അതായത് പിതൃഭാവവും പക്വഭാവവും ശിശുഭാവവും. ഇത് ഒരു വ്യക്തി ഏതൊരു വ്യക്തിയിലും ഈ മൂന്ന് ഭാവങ്ങളും കാണുന്നു എന്നുള്ളതാണ് എറിക് ബേൺ ശ്രദ്ധിച്ചത്. ഏതൊരു വ്യക്തിയിലും എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കണം, നാം ഓരോരുത്തരിലും ഈ ഭാവങ്ങൾ ഉണ്ട്. ഒരു സമയം ശിശുവിൻ്റെ ഭാവം നമ്മിലുണ്ട്, ഒരു സമയം നമ്മിൽ പക്വഭാവം കാണുന്നുണ്ട്, അതോടൊപ്പം തന്നെ നമ്മിൽ ഒരു പിതാവിൻ്റെ അല്ലെങ്കിൽ ഒരു പിതൃഭാവം കാണപ്പെടുന്നുണ്ട്.
അതായത് ഈ മൂന്ന് ഭാവങ്ങളുടെയും ഉടമകളാണ് ഓരോ വ്യക്തിയും. ഇതൊരു ശിശുവും ഒരു യുവാവും ഒരു വാർദ്ധക്യത്തിലുള്ള ഒരു വ്യക്തിയും എല്ലാം ഈ ഭാവങ്ങളുടെ ഉടമകളാണ്. അതായത് ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ ഈ മൂന്ന് ഭാവങ്ങളുടെ സമന്വയമാണ്. പേരന്റ്, അഡൽട്ട്, ചൈൽഡ്, ഈ മൂന്ന് ഭാവങ്ങളുടെ സംഗമമാണ് ഒരു പേഴ്സണാലിറ്റി, ഒരു വ്യക്തി എന്ന് പറയുന്നത്. ഇപ്പോൾ എറിക് ബേണിന്റെ ഈ പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കാണുന്നത്, എല്ലാ വ്യക്തികളിലും നിശ്ചിത സമയങ്ങളിൽ ഇതിലേതെങ്കിലും ഒന്നോ ഒന്നിലധികമോ ഭാവങ്ങൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇത് നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിലപ്പോൾ ശിശുവിനെ പോലെ സംസാരിക്കാറുണ്ട്. ചില സമയങ്ങളിൽ നമ്മളൊരു പക്വത വന്ന യുവാവിനെ പോലെ സംസാരിക്കാറുണ്ട്. ചില സമയങ്ങളിൽ നമ്മൾ ഒരു പേരൻറ്റിനെ പോലെ സംസാരിക്കാറുണ്ട്. നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നൽകുമ്പോൾ ഒരു പിതാവിനെ പോലെ സംസാരിക്കുകയാണ്. നമ്മിലെ പിതൃഭാവം വെളിയിൽ വരികയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ കാര്യഗൗരവത്തോടുകൂടി കാര്യങ്ങൾ കാണുമ്പോൾ, പ്രശ്നങ്ങളെ കാണുമ്പോൾ നമ്മിലെ യൗവനഭാവം അഥവാ പക്വഭാവം അത് വെളിയിൽ വരികയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ പ്രത്യേക സാഹചര്യങ്ങളിൽ നമ്മൾ പല കാര്യങ്ങൾക്കായി ശാഠ്യം പിടിക്കുമ്പോൾ ഒരു കൊച്ചുകുട്ടിയെ പോലെ നമ്മൾ ജീവിതത്തിൽ വ്യക്തികളുടെ ഇടയിൽ കെഞ്ചുമ്പോൾ നമ്മിൽ ശിശുഭാവം പ്രകടമാവുകയാണ്. ഇതിൽ ഏതെങ്കിലും ഒരു ഭാവത്തെ നമുക്ക് മാറ്റി നിർത്തിക്കൊണ്ട് മുമ്പോട്ട് പോകുവാൻ കഴിയുന്നില്ല. മറ്റൊന്നുകൂടി നമുക്ക് മനസ്സിലാക്കാവുന്നത്, ഒരു കൊച്ചുകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കൊച്ചുകുട്ടി തൻ്റെ മാതാപിതാക്കന്മാരിൽ നിന്നും മുതിർന്നവരിൽ നിന്നും കണ്ടുപഠിക്കുന്ന കാര്യങ്ങൾ അവ ഈ കുട്ടി വലുതായി കഴിയുമ്പോൾ ഈ കുട്ടിയുടെ മനസ്സിൻ്റെ അടിത്തട്ടിൽ കിടക്കുകയും ആ ഭാവങ്ങൾ പ്രകടമാവുകയും ചെയ്യുകയാണ് പ്രത്യേക സന്ദർഭങ്ങളിൽ. ഇത് നമ്മുടെ നിത്യജീവിതത്തിൽ മിക്കപ്പോഴും നമ്മൾ കാണുന്നതാണ്. നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ശാഠ്യം പിടിക്കുകയോ നിർബന്ധം പിടിക്കുകയോ ഒക്കെ ചെയ്യാറുള്ളത്, വാശി പിടിക്കുന്നത്, ഇതെല്ലാം നമ്മിലെ ശിശുഭാവം ശക്തമായി വരുന്നത് കൊണ്ടാണ്. അതോടൊപ്പം തന്നെ നമ്മൾ കാര്യഗൗരവത്തോടുകൂടി പ്രശ്നങ്ങളെ കാണുമ്പോൾ, യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളുമ്പോൾ, യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെടുമ്പോൾ, യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കുമ്പോൾ നമ്മിലെ പക്വഭാവമാണ് വെളിയിൽ വരുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ വാർദ്ധക്യത്തിൽ എത്തണമെന്നില്ല, യൗവനാവസ്ഥയിൽ പോലും നമ്മിൽ വാർദ്ധക്യത്തിൻ്റെതായ ലക്ഷണങ്ങൾ കാണപ്പെടുന്നുണ്ട്. ഇതും നമ്മൾ മനസ്സിലാക്കുന്നത്, നമ്മൾ ഏത് ജീവിതാവസ്ഥയിലാണെങ്കിലും നമ്മൾ ഈ മൂന്ന് ഭാവങ്ങളും ഒരുമിച്ച് ചേർന്നിരിക്കുന്നു. ഈ മൂന്ന് ഭാവങ്ങളുടെ സമന്വയമാണ്, സങ്കേതമാണ്, സാകേതമാണ് നമ്മുടെ ജീവിതം, അല്ലെ നമ്മുടെ വ്യക്തിത്വം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതാണ് നമ്മുടെ ജീവിതത്തിന് അലകും പിടിയും നൽകുന്നത് എന്നുള്ളത് നമ്മൾ ഓർത്തിരിക്കുക.
ഒരു പ്രശ്നമോ? അല്ല, ജീവിതം തന്നെ ഒരു പ്രശ്നമോ? എല്ലാം ഒന്ന് പെയ്തൊഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടില്ലേ? അതെ, എല്ലാം പെയ്തൊഴിയുവാൻ മനസ്സ് തുറക്കൂ. നിങ്ങളുടെ സഹായത്തിന് help line numbers 9496379230, 9847304999, email at gkalappura@gmail.com, counsellorsforum@gmail.com.